സാത്താനെ എതിർക്കാൻ ദൈവം നമ്മുടെ കയ്യിൽ വെച്ച് തന്നിരിക്കുന്ന ഒരായുധമാണ് ജപമാല. ഇത് വാളാണ്, ദൈവവചനമാകുന്ന ആത്മാവിൻ്റെ വാളാണ് ജപമാല. മിശിഹായിൽ സ്നേഹമുള്ളവരെ, വീണ്ടും ഒരു എട്ട് നോമ്പ് ആചരണത്തിലേക്ക് പ്രാർത്ഥനാപൂർവ്വം നാം പ്രവേശിച്ചിരിക്കുകയാണ്. പരിശുദ്ധ അമ്മയെ പ്രത്യേകമാവിധം സ്നേഹിക്കുകയും ധ്യാനിക്കുകയും ഓർക്കുകയും ചെയ്യുന്ന ഒരു കാലമാണ് എട്ട് നോമ്പാചരണം. നമ്മുടെ ജപമാല പ്രാർത്ഥനയിൽ വിശ്വാസ പ്രമാണത്തിന് ശേഷം തിരുസഭ മറിയത്തെ വണങ്ങുന്നത് മൂന്ന് രീതിയിലാണ്. ഒരു പ്രാർത്ഥന ഇപ്രകാരമാണ്: പിതാവായ ദൈവത്തിൻ്റെ മകള്, പുത്രനായ ദൈവത്തിൻ്റെ മാതാവ്, പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ മണവാട്ടി. ഈ രീതിയിലാണ് തിരുസഭാ മാതാവ് മറിയത്തെ വണങ്ങുക. നമ്മളത് പ്രാർത്ഥിക്കാറുമുണ്ട്. സുവിശേഷത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ പരിശുദ്ധ അമ്മയും പരിശുദ്ധാത്മാവും തമ്മിൽ അഭേദ്യമായ ഒരു ബന്ധം കിടപ്പുണ്ട്. ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായം മുപ്പത്തിയഞ്ച് മുതലുള്ള വാക്യങ്ങളിൽ മംഗളവാർത്തയുമായി ഗബ്രിയേൽ ദൂതൻ വന്നു കഴിഞ്ഞപ്പോൾ ഇതെങ്ങനെ സംഭവിക്കുമെന്ന് ചോദിച്ച മറിയത്തോട് ഗബ്രിയേൽ ദൂതൻ പറയുകയാണ്, ലൂക്ക ഒന്ന് മുപ്പത്തിയഞ്ച്, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതൻ്റെ ശക്തി നിന്റെ മേൽ ആവസിക്കും. മറിയം ഗർഭം ധരിച്ചത് പരിശുദ്ധാത്മാവിൽ നിന്നാണെന്ന് ബൈബിൾ നമ്മളെ പഠിപ്പിക്കുകയാണ്. അതിനുശേഷം പരിശുദ്ധ അമ്മ കടന്നു ചെല്ലുന്ന മിക്ക സ്ഥലങ്ങളിലേക്കും പരിശുദ്ധാത്മാവ് ഇറങ്ങി വരുന്നത് കാണുവാനായിട്ട് പറ്റും. ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായം പതിനഞ്ചാമത്തെ വാക്യത്തിൽ സ്നാപക യോഹന്നാൻ്റെ ജനനത്തെക്കുറിച്ച് സക്രിയായോട് ഗബ്രിയേൽ ദൂതൻ സംസാരിക്കുമ്പോൾ വചനം ഇപ്രകാരമാണ് നമ്മളെ പഠിപ്പിക്കുക: അമ്മയുടെ ഉദരത്തിൽ വെച്ച് തന്നെ ശിശു പരിശുദ്ധാത്മാവാൽ നിറയും. ലൂക്ക ഒന്ന് പതിനഞ്ച്. പിന്നീടുള്ള സംഭവങ്ങൾ നമുക്കറിയാം. സക്രിയ വീട്ടിലേക്ക് പോയി, എലിസബത്ത് ഗർഭവതിയായി. ദൈവം പറഞ്ഞ വാഗ്ദാനങ്ങൾ ഓരോന്നായി ഇങ്ങനെ നിറവേറപ്പെടുകയാണ്. പക്ഷേ ഈ അമ്മയും കുഞ്ഞും പരിശുദ്ധാത്മാവാൽ നിറയുന്നു നിറയും എന്ന് പറഞ്ഞ വാഗ്ദാനം പൂർത്തിയാകുന്നില്ല. ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായം നാൽപ്പത്തി രണ്ടാമത്തെ തിരുവചനത്തിൽ ഇപ്രകാരമാണ്: പരിശുദ്ധ അമ്മ എലിസബത്തിൻ്റെ ഭവനത്തിൽ പ്രവേശിച്ച് എലിസബത്തിനെ അഭിവാദനം ചെയ്തു. മറിയത്തിൻ്റെ അഭിവാദന സ്വരം എലിസബത്തിൻ്റെ ചെവികളിൽ പതിച്ചപ്പോൾ എലിസബത്ത് പരിശുദ്ധാത്മാവ് നിറഞ്ഞവളായി. അവളുടെ ഉദരത്തിൽ ശിശു ആനന്ദത്താൽ കുതിച്ചു ചാടി. എലിസബത്തും അവളുടെ ഉദരത്തിലെ കുഞ്ഞും പരിശുദ്ധാത്മാവാൽ നിറയാൻ ആ ഭവനത്തിൽ ഒരു വ്യക്തിയുടെ സാന്നിധ്യം ആവശ്യമായിരുന്നു. ആ വ്യക്തിയുടെ പേരാണ് പരിശുദ്ധ അമ്മ. പരിശുദ്ധ അമ്മയുള്ളിടത്ത് പ്രിയമുള്ളവരെ, പരിശുദ്ധാത്മാവ് ഇറങ്ങി വരും. ലൂക്കായുടെ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായം നാൽപ്പത്തി ഒൻപതാമത്തെ തിരുവചനത്തിൽ ഈശോ ശിഷ്യന്മാരോട് പറയുകയാണ്, ഉന്നതത്തിൽ നിന്ന് ശക്തി ധരിക്കുന്നത് വരെ ജെറുസലേം വിട്ട് പോവരുത്.
എൻ്റെ പിതാവിൻ്റെ വാഗ്ദാനം നിങ്ങളുടെ മേൽ ഞാൻ അയക്കുന്നു. ലൂക്ക ഇരുപത്തിനാല് നാൽപ്പത്തി ഒമ്പത്. എന്താണ് ഈ പിതാവിൻ്റെ വാഗ്ദാനം? അതാണ് ജോയൽ രണ്ട് ഇരുപത്തെട്ട്, എല്ലാവരുടെയും മേൽ ഞാൻ എൻ്റെ ആത്മാവിനെ വർഷിക്കും. ഈശോ പറയുകയാണ്, ആ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വരുന്നത് വരെ നിങ്ങൾ പോവരുത്, എൻ്റെ പിതാവിൻ്റെ വാഗ്ദാനം നിങ്ങളുടെ മേൽ ഞാൻ അയക്കുന്നു. അപ്പസ്തോല പ്രവർത്തനം ഒന്നാം അധ്യായം പതിനാലാമത്തെ തിരുവചനം നമ്മളോട് പറയുക, ശിഷ്യസമൂഹം മുഴുവൻ യേശുവിൻ്റെ അമ്മയായ മറിയത്തോടൊപ്പം ഏകമനസ്സോടെ പ്രാർത്ഥനയിൽ കഴിഞ്ഞിരുന്നു. അങ്ങനെ പരിശുദ്ധ അമ്മയോട് ചേർന്നിരുന്ന ശിഷ്യസമൂഹത്തിലേക്കാണ് അപ്പസ്തോല പ്രവർത്തനം രണ്ടാം അധ്യായം ഒന്ന് മുതൽ നാല് വരെയുള്ള ആദ്യ ആ പെന്തക്കുസ്ത അനുഭവം, പരിശുദ്ധാത്മാവ് തീനാവുകളുടെ രൂപത്തിൽ ശിഷ്യന്മാരിലേക്ക് ഇറങ്ങി വന്ന ആ പെന്തക്കുസ്ത സംഭവിക്കുന്നത്. പ്രിയമുള്ളവരെ, പരിശുദ്ധ അമ്മയുള്ളിടത്ത് പരിശുദ്ധാത്മാവ് ഇറങ്ങി വരും. പരിശുദ്ധ അമ്മയുള്ളിടത്ത് പരിശുദ്ധാത്മാവ് ഉണ്ട്. നമ്മൾ ചൊല്ലുന്ന ജപമാല പ്രാർത്ഥന, നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി എന്ന പ്രാർത്ഥന, പലരും പറയാറുണ്ട് ഈ പ്രാർത്ഥന തിരുസഭ കണ്ടുപിടിച്ചതാണ്, തിരുസഭ തുടങ്ങിയതാണ് എന്നുള്ളത്. ഒരിക്കലുമല്ല. വിശുദ്ധ ഡൊമിനിക്കിലൂടെ പരിശുദ്ധാത്മാവ് തിരുസഭയ്ക്ക് നൽകിയ, വെളിപ്പെടുത്തി നൽകിയ ഒരു പ്രാർത്ഥനയാണ് ജപമാല പ്രാർത്ഥന. അത് പരിശുദ്ധാത്മാവാൽ നിറഞ്ഞ ഒരു പ്രാർത്ഥനയാണ്. അത് തിരുസഭ എഴുതിക്കൂട്ടിയ ഒരു പ്രാർത്ഥനയല്ല. എന്തുകൊണ്ട്? നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് നിന്നോടുകൂടെ എന്നുള്ളത് ഗബ്രിയേൽ ദൂതൻ പരിശുദ്ധ അമ്മയെ അഭിസംബോധന ചെയ്ത് പറഞ്ഞ വചനമാണ്. നമുക്കറിയാം, മാലാഖമാർക്ക് സ്വന്തമായി വചനങ്ങളോ വ്യാഖ്യാനങ്ങളോ ഒന്നുമില്ല. അവർ ദൈവത്തിൻ്റെ സന്ദേശവാഹകരാണ്. അപ്പോൾ നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് നിന്നോടുകൂടെ എന്നുള്ളത് പിതാവായ ദൈവം മാലാഖയിലൂടെ പരിശുദ്ധ അമ്മയോട് സംസാരിച്ച വചനമാണ്. അതിൻ്റെ രണ്ടാമത്തെ ഭാഗം, നീ സ്ത്രീകളിൽ അനുഗ്രഹീത, നിന്റെ ഉദരഫലം അനുഗ്രഹീതം. എലിസബത്ത് മറിയത്തെ കണ്ടപ്പോൾ പറഞ്ഞ കാര്യമാണിത്. പക്ഷേ എലിസബത്ത് ഇത് പറയുന്നതിന് തൊട്ടു മുമ്പ് എലിസബത്തിൽ ഒരു കാര്യം സംഭവിച്ചിരുന്നു. എലിസബത്ത് പരിശുദ്ധാത്മാവാൽ നിറഞ്ഞവളായി അവൾ ഉദ്ഘോഷിച്ചു, നീ സ്ത്രീകളിൽ അനുഗ്രഹീത, നിന്റെ ഉദരഫലം അനുഗ്രഹീതം. പരിശുദ്ധാത്മാവ് എലിസബത്തിലൂടെ അരുളി ചെയ്ത വചനമാണ് രണ്ടാമത്തെ ഭാഗം. നിന്റെ അനുഗ്രഹീത ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. സ്നേഹമുള്ളവരെ, പിതാവായ ദൈവവും പുത്രനായ ദൈവവും പരിശുദ്ധാത്മാവായ ദൈവവും അരുളി ചെയ്ത വചനങ്ങൾ കൊണ്ട് കോർത്തിണക്കിയ പ്രാർത്ഥനയാണ് ജപമാല. സ്നേഹമുള്ളവരെ, പിതാവായ ദൈവവും പുത്രനായ ദൈവവും പരിശുദ്ധാത്മാവായ ദൈവവും അരുളി ചെയ്ത വചനങ്ങൾ കൊണ്ട് കോർത്തിണക്കിയ പ്രാർത്ഥനയാണ് ജപമാല. അതുകൊണ്ട് ആ ജപമാല പ്രാർത്ഥന ചൊല്ലുന്നിടത്തേക്ക് പരിശുദ്ധാത്മാവ് ത്രിയേക ദൈവം ഇറങ്ങി വരും.
ദിവ്യരക്ഷക സന്യാസ സഭയുടെ സ്ഥാപകനായ വിശുദ്ധ അൽഫോൻസസ് ലിഗോരി ഇപ്രകാരം പറയും: പരിശുദ്ധ അമ്മയെ ധ്യാനിക്കുന്ന, സ്നേഹിക്കുന്ന, ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുന്ന ഭവനങ്ങൾക്കുമേൽ, വ്യക്തികൾക്കുമേൽ പരിശുദ്ധാത്മാവ് പ്രാവിനെ പോലെ വട്ടമിട്ട് പറക്കും. പരിശുദ്ധ അമ്മയെ ധ്യാനിക്കുന്നിടത്തേക്ക്, സ്നേഹിക്കുന്നിടത്തേക്ക്, ജപമാല നൊവേന പ്രാർത്ഥനകൾ ചൊല്ലി പ്രാർത്ഥിക്കുന്നിടത്തേക്ക് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഇറങ്ങി വരും. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് ജപമാല പ്രാർത്ഥന നമ്മളിങ്ങനെ ചൊല്ലിക്കൂട്ടുമ്പോൾ നമ്മിലേക്ക് സംഭവിക്കുന്നത് നാം പരിശുദ്ധാത്മാവ് നിറയുകയാണ്. കാരണം പരിശുദ്ധ അമ്മയുള്ളിടത്ത് പരിശുദ്ധാത്മാവ് ഇറങ്ങി വരും. അമ്മയെ സ്നേഹിക്കുന്നവർക്ക് അമ്മയെ സ്നേഹിക്കുന്നവരിലേക്ക് പരിശുദ്ധാത്മാവ് ഇറങ്ങി വരും. ഹെബ്രായർക്കുള്ള ലേഖനം നാലാം അധ്യായം പന്ത്രണ്ടാമത്തെ തിരുവചനം നമ്മളെ ഇപ്രകാരമാണ് പഠിപ്പിക്കുക: ദൈവത്തിൻ്റെ വചനം ഇരുതല വാളിനേക്കാൾ മൂർച്ചയുള്ളത്. വചനം വാളാണെന്ന് പരിശുദ്ധാത്മാവ് നമ്മളെ പഠിപ്പിക്കുകയാണ്. വിശുദ്ധ പൗലോസ് ശ്ലീഹ എഫേസോസിലെ സഭയ്ക്ക് എഴുതിയ ലേഖനം ആറാം അധ്യായം പതിനേഴാമത്തെ തിരുവചനം, ദൈവവചനമാകുന്ന ആത്മാവിൻ്റെ വാളെടുക്കുക എന്ന് അപ്പസ്തോലൻ പ്രബോധിപ്പിക്കുകയാണ്. വചനത്തെ വാളായാണ് ബൈബിൾ അവതരിപ്പിക്കുക. സ്നേഹമുള്ളവരെ, പിതാവായ ദൈവവും പുത്രനായ ദൈവവും പരിശുദ്ധാത്മാവായ ദൈവവും അരുളി ചെയ്ത വചനങ്ങൾ കൊണ്ട് കോർത്തിണക്കിയ പ്രാർത്ഥനയാണ് ജപമാല. ഇത് നമ്മൾ കയ്യിലെടുക്കുമ്പോൾ ഇത് നമ്മുടെ കയ്യിലെ വാളാണ്. സാത്താനെ എതിർക്കാൻ ദൈവം നമ്മുടെ കയ്യിൽ വെച്ച് തന്നിരിക്കുന്ന ഒരായുധമാണ് ജപമാല. ഇത് വാളാണ്, ദൈവവചനമാകുന്ന ആത്മാവിൻ്റെ വാളാണ് ജപമാല. സ്നേഹമുള്ളവരെ, ത്രിയേക ദൈവം നമ്മുടെ കയ്യിലേക്ക് വെച്ച് തന്നിരിക്കുന്ന ഒരു ആയുധമാണ് ജപമാല. ഹെബ്രായർക്കുള്ള ലേഖനം നാലാം അധ്യായം പന്ത്രണ്ടാമത്തെ തിരുവചനം പറയുന്നത് പോലെ ഇരുതല വാളിനേക്കാൾ മൂർച്ചയുള്ള ദൈവത്തിൻ്റെ വചനമാണ് ജപമാല. എഫേസോസ് ആറ് പതിനേഴ് ദൈവവചനമാകുന്ന ആത്മാവിൻ്റെ വാളാണ് ജപമാല. കാരണം പിതാവായ ദൈവവും പുത്രനായ ദൈവവും പരിശുദ്ധാത്മാവായ ദൈവവും അരുളി ചെയ്ത വചനങ്ങൾ കൊണ്ട് കോർത്തിണക്കിയ പ്രാർത്ഥനയാണ് ജപമാല. അതുകൊണ്ട് ഇത് ചൊല്ലുന്നിടത്തേക്ക്, ഇത് ധ്യാനിക്കുന്നിടത്തേക്ക് ദൈവത്തിൻ്റെ ആത്മാവ് ഇറങ്ങി വരും. പരിശുദ്ധ അമ്മയുള്ളിടത്ത് പരിശുദ്ധാത്മാവുണ്ട്. പ്രിയമുള്ളവരെ, ദൈവവചനമാകുന്ന ആത്മാവിൻ്റെ വാൾ, ഇരുതല വാളിനേക്കാൾ മൂർച്ചയുള്ള ദൈവവചനമാകുന്ന ജപമാലയെ നമുക്ക് കരങ്ങളിലെടുക്കാം. ദൈവം പരിശുദ്ധ അമ്മയിലൂടെ നാം ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.